അമ്മ എന്തിനാ അരി വെള്ളത്തിടണേ?
ഇന്ന് അരി വളർത്തുന്നത്
എന്തിനാ?
എല്ലാടി ഉണ്ടാക്കാൻ.
ഏ വേണ്ട വേണ്ട.
ആ ഇതൊരു നാഴി
അരി വെള്ള അരി, നല്ല വെളുത്ത അരി.
പച്ചരി ഇതാണ്ട ഇത്രയും കൂടി ഇട്ട് നാഴി ഇട്ട് നാവിരി അരി ഇട്ടിട്ടുണ്ട് കേട്ടോ, നാവിരി.
നാവിരി
അപ്പോൾ ഇതിന് ഇത് എല്ലാടി ഉണ്ടാക്കും.
ഇനി ഇത്
പ്രത്യേകതരം എല്ലാടിയാണ് കേട്ടത്, സാധാരണയല്ല.
ഏ സാധാരണയല്ല.
ഇത് നല്ല ടേസ്റ്റാണ്, സാധാരണ അല്ല, ഇത് വ്യത്യസ്തമായൊരു ടേസ്റ്റിലാണ്. അത് കിടില. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതിപ്പോൾ ചേർന്നിക്ക് ചേറി അതിലൊന്നുമില്ല, നല്ല പൈസ കൊടുത്തതുണ്ട്, പൊന്നു പോലത്തെ അരി.
ഓക്കെ.
ഇത് പച്ചരിയാണ് കേട്ടോ. ഇത് വെള്ളത്തിട്ട് കുതിർത്തിട്ട് അര ഇതൊരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിടുക.
എത്ര മണിക്കൂർ?
എന്നിട്ട് വെള്ളത്തിട്ട് കുതിർത്തിയിട്ട് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. വെള്ളത്തിട്ട്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ആ ഇന്നിപ്പോൾ ഇത് ആ ഇന്ന് അച്ഛൻ പോയി, അങ്ങോട്ട് പോയി.
എന്നാ അച്ഛനെ എനിക്കൊന്നുമില്ല, അച്ഛൻ പണിക്ക് പോയി.
അപ്പോൾ അത് വെള്ളത്തിട്ട് കുതിർത്തിട്ട് അരച്ചിട്ട് കാണിക്കാം കേട്ടോ.
ഓക്കേ.
തേങ്ങ കൊടുക്കട്ടെ.
ചിരകുകയാണ്. തേങ്ങ തേങ്ങ.
തോനെ തേങ്ങ വേണം എല്ലായിടയ്ക്ക്.
അപ്പോൾ ഒരു ഫുള്ള് തേങ്ങ എടുക്കുക.
ഏത് ആ ഫുള്ള് തേങ്ങ, ഫുള്ള് തേങ്ങ തോനെ വേണം.
ഉം.
നല്ല മഴ, ഇവിടെ മഴ, നല്ല മഴ പറയാ,
ഉം. ഉം.
നല്ല മഴ വരുന്നുണ്ട് പറയാ.
വലിയ മഴ.
അപ്പം ചിരകെടുക്കട്ടെ കേട്ടാ, എടുക്കട്ടെ എടുക്കട്ടെ കേട്ടാ.
ഉം. ഇതെല്ലാം പാവ് കാച്ചാൻ പോകുന്നു.
നല്ല മധുരം ഇരിക്കട്ടെ കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഞാൻ തിളപ്പിച്ചെടുക്കട്ടെ.
ഓക്കെ, കുറച്ച് വെള്ളം വേണ്ടല്ലോ. ഞാനൊന്ന് തിളക്കട്ടെ.
അല്ല പാവ് വെച്ചിട്ട്
ആ സോറി, പാവാക്കട്ടെ. ഓക്കേ.
ഓക്കെ തിളപ്പിച്ചെടുക്കട്ടെ കേട്ടാ. ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടാ.
എനിക്ക് എനിക്കിത്തിരി മാറ്റി മാറ്റി വയ്ക്കുമോ ഇത്തിരി തിന്നാൻ?
എന്തിനാണ് ബാക്കി ഇതിന്? ആ ഇതൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടാ. രാവിലെ നാല് മണിക്കൂർ
അരച്ചല്ലേ?
ഞാൻ കിടക്കാനൊരു
കുതിർത്ത് വെച്ച അരിയാണ് അരച്ചെടുത്തു കേട്ടോ.
ഇതിങ്ങനെ അരക്കണം.
അതെങ്ങനെ അരച്ചെടുത്തു? അത് കട്ടിയായി അല്ലേ? കട്ടി വേണ്ട, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ.
ഞാൻ എത്ര
കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം നമുക്ക്.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. കാണിച്ചു തരാം, ഇത്ര കട്ടി വേണ്ട.
ഇത്ര കട്ടി പാടില്ല. തന്നെ കട്ടിയായതാണ്.
രാവിലേക്ക് വന്ന രാവിലെ പോയിട്ട് പന്ത്രണ്ടരയ്ക്ക് വന്ന് ചോറുണ്ട്.
എന്താ ഒരു പിഞ്ച് ഉപ്പ് ഇട്ടാ, ഒരു പിഞ്ച്.
ഇത്തിരി ഉപ്പ്.
ആ അത് സ്പൂണ് ചേട്ടാ, ഒരു തേങ്ങയുണ്ട്, തോനെ തേങ്ങയിടാ.
സ്പൂൺ എവിടെ കൊണ്ട് വിടുന്നു? ആ
ഇതാ
തേന് പോലെ
തേങ്ങ.
ഇതാ ഇത് ബെല്ലം ഉണ്ടാ,
ഉണ്ടല്ലേ വെല്ലം?
ആ ആ പാവ് കാച്ചി അരിച്ച് മുഴുവൻ തേങ്ങ ഇട്ട് കൊടുക്കുക.
ബെല്ലപ്പാവിലാണ് അരിച്ചതാണിത്. ആ ഇതിലേക്ക് മുഴുവൻ തേങ്ങ.
ശരിക്കും തേന് പോലെ ഉണ്ടല്ലേ?
അതെ. എന്നിട്ട് ഇതിലേക്ക് എന്താ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക.
കുറച്ച്
ഇതാ
സാധാരണയിൽ നിന്നും വ്യത്യസ്തം.
ഇത് ഉരുക്കിയിട്ടില്ല.
അതാണ് വരാനൊരു പാട്.
ഈ ഇലാടിയില്ലേ പൊളി ടേസ്റ്റാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്യത്യാസം. ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം.
അതെ, നെയ്യൊക്കെ ഒഴിച്ച്.
നെയ്യൊക്കെ ഒഴിച്ച്
ഓക്കെ,
ഇതൊന്ന് ഒഴിച്ചിട്ട് ഇതാ നന്നായി ഇളക്കുക.
നന്നായി ഇളക്കുക.
ചിരട്ടപ്പൊട്ട്
അതൊന്നും കുഴപ്പമില്ല.
എന്താ
ഇത് ഈ വെറുതെ തന്നെ ഇത് സാധനം തിന്നാ ഇല്ലേ അമ്മു?
ഇത് വെറുതെ ഇരുന്നാൽ തന്നെ ടേസ്റ്റാണ്. തേങ്ങൻ്റെ ഒക്കെ നോക്കാം. എൻ്റെ ചേച്ചിൻ്റെ മകളുണ്ട്, അവൾ മിണ്ടണേ ഇല്ല.
അതാ കൊണ്ട് മതി.
അത് കാണിക്കില്ലട്ടാ.
ആ എന്താ മണം,
ആ
ഞാൻ ഇന്നലെ ഇതേപോലെ തന്നെ.
അസാധ്യ മണം.
ആ ആ അമ്മ ഇത്തിരി വെറുതെ എരിയുന്ന്.
മിണ്ടാണ്ടിരുന്നാടെ. ഇതാ ഇനി ഇത് ഇട്ടാ
ആ ഇനി മാവെടുക്കുക, വെക്കുക.
നല്ല ലൂസായ
നല്ല നൈസാക്കി.
നന്നായി പരട്ടിയെടുക്കുക കേട്ടോ.
എന്നിട്ട് വാട്ടാ.
ഇതിൻ്റെ ഇല വലിപ്പമില്ലാണ്ടാണ്, ഇതിന് നല്ല വലിയ ഇല വേണം.
വലിയ ഇല വേണം. ആ
ഇനി അമ്മ കുട്ടി അതങ്ങോട്ട് ഇട്.
നിൽക്കട്ടാ.
മേമേനെ
ആ എന്നാ മേമന്നെ ഇടും.
ഇതിലേക്ക് നമ്മുടെ ഇതാ
കട്ട് ചെയ്തിട്ടാ മതിട്ടാ.
മറ്റേ എന്താ തേങ്ങ
തേങ്ങ, വെല്ലം. ആ മതി.
പൊള്ളി ഐറ്റമാണ്.
എന്താ മണം ഓരോന്നിലും.
നെയ്യുടെ മണം. ഇതൊന്ന് കീറിയിട്ടുണ്ട് കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല. ദോശയിലേക്ക് മസാല ഇട്ട് കൊടുക്കണ പോലെ.
എന്നിട്ട് തേങ്ങ എടുക്കാം. ബാറ്ററി ലാസ്റ്റ് പൊട്ടിട്ട് എല്ലാം കൂടി ഒറ്റ എല്ലാം നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ്.
അത് ഒരുപാട് പ്രസ് ചെയ്തിട്ടാണ്.
ഇതെല്ലാം ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ കേട്ടാ. മടക്കണ്ട, അതിങ്ങനെ മടക്കുക. എന്നിട്ട് വെള്ളം ഒലിക്കാണ്ടിരിക്കാൻ
ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് തിരിച്ച് വയ്ക്കുക.
ഇങ്ങനെ മടക്കിയിട്ട് ചിരിച്ച് വയ്ക്കുക.
അതേപോലൊക്കെ ചെയ്യുക. നമ്മുടെ ദോശമാവ് സംഭവം അല്ലേ, ഒലിക്കാണ്ടിരിക്കാൻ.
അതെ, അങ്ങനെ ആക്കുക. ഒലിക്കാ, വെള്ളം ഒലിച്ചു പോകാണ്ടിരിക്കാനാണ് കേട്ടത്.
നമുക്ക് ഓരോന്നായിട്ട് ചട്ടി വെച്ച് കൊടുക്കട്ടോ.
ഉം. ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുക.
ഞാൻ അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഉം.
തീ കത്തിച്ച് കൊടുക്കട്ടെ, അടക്കട്ടെ കേട്ടോ.
ഉം. ഉം.
ഒന്ന് മുഴുവൻ വെച്ചിട്ട് കേട്ടാ
ഉം. ഇതാ നമ്മുടെ ഞാനത് മൂടട്ടെ.
ഒന്ന് കത്തിക്കട്ടെ കേട്ടാ. ഒന്ന് വേകട്ടെ,
ഓക്കേ.
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ. ആയ നോക്കട്ടെ കേട്ടാ. ഓ നല്ല ആവി വറക്കണത്. ഓഫ് ചെയ്യട്ടെ.
കേൾക്കണ്ട. ഞാൻ നീ കഴിക്കുന്നില്ലേ?
ഓ തൊണ്ട ആവി വറക്കണ ഇലടാ.
നീ എന്താ എന്നോട് പറഞ്ഞത്?
എൻ്റെ ഏട്ടനില്ലാത്ത കുറവ് നല്ലോണം ഉണ്ട്.
വേണ്ടേലും നീ ഒരു മുട്ടില്ല.
ശിഖ
കേൾക്കണ്ട.
ശിഖ ഇലയടയായി.
എന്താ ചൂട്! അയ്യോ അയ്യോ അയ്യോ, നല്ല പുള്ളി. ഇതിവിടെ ഇരിക്കട്ടെ, ബാക്കി കാണിച്ചത് ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇല ഇത് നമ്മൾ ആവി വറക്കണ ഇലയട കഴിക്കാതെന്നോ.
അല്ലയാടാ, എന്താ മിക്സ് ഇത് നോക്ക് സാധനം മണത്താ.
ചൂട് ചൂട് ചൂട്. അപ്പം അടുത്തോളി വരേ.
അവന് ക്യാമറയുടെ മുന്നിൽ വരാൻ നാണം.
ചൂട് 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 ചൂട്.
അയ്യോ, ഉള്ളത് കിട്ടുന്നില്ല.
എങ്ങനെയുണ്ട് ശിഖ ഇലയട?
നിനക്കൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്നാലല്ലേ പറയാൻ.
പൊളി, നല്ല മധുരം അല്ല നല്ല മണം ട്ടാ. ഏതോ ഒരു അപ്പം പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ട്. എന്താ നെയ്യിൻ്റെ മണം, പൊളി.
എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.
ടാറ്റാ, Bye bye.